കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കി തന്ന നല്ല അവസരങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും കൊടുക്കുന്നു. ഇന്ന് ഈ സമയം എൻ്റെ പ്രിയപ്പെട്ടവരോട് കൈമാറുവാൻ പരിശുദ്ധാത്മാവിൻ്റെ പക്കൽ നൽകി തന്നിരിക്കുന്ന ദൂത് ഫിലോമോൻ്റെ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവൻ ആയിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. ദൈവത്തിന് സ്തോത്രം. അതേ പ്രിയപ്പെട്ടവരെ, പ്രയോജനമില്ലാത്ത എന്ന് പറഞ്ഞ സ്ഥാനത്ത് പ്രയോജനപ്രദകരമാക്കി മാറ്റാൻ, ഉപയോഗശൂന്യമെന്ന് പറഞ്ഞെടുത്ത് ഉപയോഗമുള്ളതാക്കി മാറ്റാൻ കഴിയുന്ന കരുത്തുള്ള ഒരു ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. അതേ ഒനോസിമോസിനെ പൗലോസ് കാരാഗ്രഹത്തിൽ വെച്ച് കണ്ടുമുട്ടുന്നു. കാരാഗ്രഹത്തിൽ ഒരു കുറ്റം ചെയ്ത് ഒനോസിമോസും സുവിശേഷം നിമിത്തം പൗലോസും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടത്. അവിടെ വെച്ച് പൗലോസ് ഒനോസിമോസിനുമായിട്ടുള്ള ബന്ധം പുലർത്തുകയും ഒനോസിമോസിനെ ദൈവത്തിന് കൊള്ളാകുന്നവനായി മാറ്റുവാൻ തന്നിൽ വ്യാപരിച്ച ദൈവശക്തി കൊണ്ട്, തന്നിൽ വ്യാപരിച്ച ദൈവകൃപ കൊണ്ട് കഴിയുന്നു. അതിനനന്തരം ഫിലോമോൻ്റെ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിടുക, ഒരു കത്തെഴുതി പറഞ്ഞു വിടുകയാണ്. അതേ ഒനേസിമോസ് നിനക്ക് മുമ്പേ ഒരു പ്രയോജനവുമില്ലാത്തവനായിരുന്നു, മാത്രമല്ല നിനക്ക് ദോഷവും നിനക്ക് വേദനയും വരുത്തിയവനും കൂടെ ആയിരുന്നു. എങ്കിലും അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും പ്രയോജനമുള്ളവനാണെന്ന് പൗലോസ് ഫിലോമോനെ എഴുതി അറിയിക്കുകയാണ്. ആമീൻ, സ്തോത്രം. അതേ ഒനോസിമോസിൻ്റെ നേരത്തെ സമയത്ത് ദാസനായിരുന്ന സ്ഥാനത്ത് നിന്നൊരു സ്ഥാനക്കയറ്റം കൊടുത്ത് ദാസനെന്ന സ്ഥാനത്ത് നിന്ന് ആമീൻ പ്രിയ സഹോദരൻ എന്ന സ്ഥാനത്തേക്ക് തന്നെ സ്ഥാനക്കയറ്റം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന് നമ്മെ പ്രയോജനപ്പെടുത്താൻ, കർത്താവിന് നമ്മെ ഉപയോഗിക്കാൻ തീരുമാനമെടുത്താൽ ആരൊക്കെ വിധി എഴുതിയാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മെ പ്രയോജനമുള്ളതാക്കി മാറ്റണമെന്ന് ദൈവത്തിനൊരു തീരുമാനമുണ്ടെങ്കിൽ, ദൈവത്തിനൊരു ഇഷ്ടമുണ്ടെങ്കിൽ നിശ്ചയമായി നമ്മെ വിധി എഴുതിയവരുടെ മുൻപിൽ തന്നെ, ആമേൻ എഴുതി തള്ളിയവരുടെ മുൻപിൽ തന്നെ നമ്മെ പ്രയോജനമുള്ളതാക്കി മാറ്റുന്നൊരു ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കും. ഇവിടെ പൗലോസ് കാരാഗ്രഹത്തിൽ വെച്ച് വളർത്തിയെടുക്കുന്നൊരു പുത്രനാണെന്ന് നമുക്ക് ആ വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ കാണാൻ കഴിയും. ഒന്നും കൂടെ പറഞ്ഞാൽ ഒരു നല്ല അപ്പൻ്റെ ഹൃദയത്തെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
പൗലോസ് ഒരപ്പൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന വാക്കുകളാണ് ആമേൻ ഫിലോമോനോട് എഴുതി അറിയിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. 16, 17, 18 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അവനിനി ദാസനല്ല, ദാസനുമീതെ പ്രിയ സഹോദരൻ തന്നെ. എന്നിട്ട് താഴത്തെ വാക്യം പറയുകയാണ്, ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ അവനെ എന്നെ പോലെ ചേർത്തുകൊള്ളുക. എന്ന് പറഞ്ഞാൽ പൗലോസ് അവനെ ആകമാനം ചേഞ്ച് വരുത്തി. അവനിൽ പൗലോസിൽ വ്യാപരിച്ച ദൈവശക്തി മുഖാന്തരം നിമിത്തം പൗലോസ് ഒനോസിമോസിനെയും മുമ്പുള്ള പ്രയോജനമില്ലാത്ത സ്ഥാനത്തു നിന്ന് പ്രയോജനമുള്ളതാക്കി മാറ്റത്തക്ക നിലയിൽ അവനെ മാറ്റിയെടുക്കുകയാണ്. ഒരപ്പൻ്റെ ഹൃദയത്തിനകത്തെ ആമേൻ വെമ്പൽ അല്ലെങ്കിൽ ഒരു ആത്മഭാരമെന്നതുപോലെ ഒനോസിമോസിനെ കുറിച്ച് ഫിലോമോനോട് പറയുകയാണ്, നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ അവനെ എന്നെ പോലെ ചേർത്ത് കൊള്ളണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, നീ എന്നെ എങ്ങനെ കാണുന്നുവോ അതുപോലെ തന്നെ ഒനോസിമോസിനെയും കാണണമെന്നാണ് പറയുന്നത്. കർത്താവിന് സ്തോത്രം. എന്നിട്ടടുത്ത വാക്യത്തിൽ, അവൻ നിന്നോട് വല്ലതും അന്യായം ചെയ്തിട്ടോ കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ പേരിൽ കണക്കിട്ട് കൊള്ളുക എന്ന് പറഞ്ഞൊരു അപ്പൻ്റെ റിയൽ ഒരു അപ്പൻ്റെ ഹൃദയത്തെ ആമീൻ ഒരു മകനു വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു അപ്പൻ ആമീൻ പെരുമാറുന്നത്, അപ്പൻ എങ്ങനെയാണ് ഇടപെടുന്നത്, അതുപോലെ ഒരു സ്നേഹത്തെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മെ എല്ലാവരും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് മാറ്റി നിർത്തുമ്പോൾ നമ്മെ ചേർത്തു പിടിച്ച്, ഒരപ്പൻ്റെ ഹൃദയത്തിൽ ചേർത്തു പിടിച്ച് നമ്മെ പ്രയോജനമുള്ളതാക്കി മാറ്റുന്നൊരു ദൈവത്തിൻ്റെ കരമുണ്ട്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോഴും ആമേൻ സമൂഹത്തിനകത്ത്, കുടുംബത്തിനകത്ത്, കൂട്ടുകാരുടെ നടുവിൽ, ചാർച്ചക്കാരുടെ നടുവിൽ ആമേൻ സ്തോത്രം നമ്മെ പ്രയോജനമില്ല, അവനെ ഒന്നിനും കൊള്ളത്തില്ല, അവൻ ഉപയോഗശൂന്യമായ ഒരു വസ്തുവാണ് എന്നൊക്കെ പറഞ്ഞ് വിലയിരുത്തിയവരെ ആമേൻ ആ വിലയിരുത്തിയവർ അവിടെ നിൽക്കുമ്പോൾ തന്നെ ആത്മാർത്ഥതയോടെ ആത്മാവിൽ ഒരു പ്രവചന ശബ്ദമായി ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുന്നു. നമ്മെ ആമേൻ തള്ളിക്കളഞ്ഞവരുടെ നടുവിൽ ചേർത്തു പിടിച്ച് പ്രയോജനമുള്ളതാക്കി മാറ്റാൻ, ഉപയോഗമുള്ളതാക്കി മാറ്റാൻ കർത്താവിന് ഉദ്ദേശമുണ്ട്. കർത്താവിന് പദ്ധതികളും പ്ലാനുകളുമുണ്ട്. മറ്റുള്ളവർ ഉപയോഗമില്ലെന്ന് പറഞ്ഞാലും മറ്റുള്ളവർ ഉപയോഗശൂന്യമാണെന്ന് പറഞ്ഞാലും ആ വാക്കുകൾക്ക് മുമ്പിൽ നാം തളർന്നിരിക്കാനല്ല. ആ വാക്കുകളെ കേട്ടിട്ടും ദൈവത്തിന് എന്നോടുള്ള സ്നേഹം എന്താണെന്നും ദൈവത്തോട് അല്പം കൂടെ ചേർന്ന് നിൽക്കാനും ഒരു തീരുമാനമെടുക്കുന്നു എങ്കിൽ നമ്മെ ഉപയോഗപ്രദകരമാക്കി മാറ്റാൻ, പ്രയോജനമുള്ളതാക്കി മാറ്റാൻ കർത്താവിന് കഴിയും.
ഒനേസിമോസിനെ ദാസനായിട്ടല്ല, നേരത്തെ ഫിലോമോൻ്റെ വീട്ടിൽ ദാസനായി അവിടുത്തെ ഒരു കുറ്റവാളിയായി കണ്ടതുപോലെ കാണരുത്, അവനെ ഇനി പ്രിയ സഹോദരനെന്ന് കാണണമെന്ന് പറഞ്ഞ് പൗലോസ് കത്തയക്കുകയാണ്. ആ ഒനേസിമോസിനെ ഫിലോമോൻ അതുപോലെ തന്നെ പൗലോസ് എന്തു പറഞ്ഞു അതുപോലെ തന്നെ വീണ്ടെടുത്ത് ആമേ സ്തോത്രം അവനൊരു സ്ഥാനക്കയറ്റം കൊടുക്കുന്നു. അതേ ഈ 2025 പ്രാരംഭ മാസങ്ങളിൽ തന്നെ നാളിതുവരെ നാം ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും നമുക്കൊരു സ്ഥാനക്കയറ്റം, ദൈവത്താൽ പ്രയോജനപ്പെടാൻ, ദൈവത്താൽ ഉപയോഗിക്കപ്പെടാനുള്ള ഒരു സ്ഥാനക്കയറ്റത്തിലേക്ക് നമ്മെ ഉപയോഗിക്കുവാൻ പരിശുദ്ധാത്മാവിന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ നമുക്ക് മുന്നോട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് എന്നെക്കൊണ്ട് ആവശ്യമുണ്ട്. ആർക്കും ആവശ്യമില്ലെങ്കിലും എല്ലാവർക്കും ഞാനൊരു ഉപയോഗശൂന്യമാണെങ്കിലും എന്നെക്കൊണ്ട് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്, എന്നെക്കൊണ്ട് ദൈവത്തിന് പ്രയോജനപ്പെടുത്താൻ ആഗ്രഹമുണ്ട് എന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. എന്ത്? ആ സ്തോത്രം, ഉപയോഗമില്ലാത്തടത്ത് നിന്ന്, പ്രയോജനമില്ലാത്തടത്ത് നിന്ന് നമ്മെ പ്രയോജനപ്പെടുത്താൻ കർത്താവിന് നമ്മെ ആവശ്യമുണ്ടെന്നുള്ള ആമേൻ വളരെ പ്രാർത്ഥനയോടും ആമേൻ ആവശ്യബോധത്തോടും വിശ്വാസത്തോടും ആമേൻ സ്തോത്രം നമുക്ക് മുൻപോട്ട് പോകാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.